നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Kerala സർക്കാർ ഫിഷറീസ് വകുപ്പ് ശുചിത്വ സാഗരം സുന്ദര തീരം രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഭാഗമായി താനൂർ നിയോജക മണ്ഡലത്തിലെ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ഉണ്ണിയാൽ ലാൻഡിംഗ് സെന്ററിൽ വെച്ച് നടന്നു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ശുചിത്വ സാഗരം സുന്ദര തീരം എന്ന ഈ മഹത്തായ പരിപാടിയിൽ ഏകദേശം അഞ്ഞൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ ദൂരം, നാനൂറ്റി എൺപത്തി മൂന്ന് ഇത്തരത്തിലുള്ള ആക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കുകയാണ്. നാനൂറ്റി എൺപത്തി മൂന്ന് ആക്ഷൻ സെന്ററുകൾ പ്രവർത്തിക്കുമ്പോൾ ചുരുങ്ങിയതൊരു ആക്ഷൻ സെന്ററിൽ ഇരുപത്തഞ്ച് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ ശുചീകരണ പ്രവർത്തനം നടക്കുന്നത്. ഈ ശുചീകരണ യജ്ഞം പ്ലാസ്റ്റിക് വിമുക്തമാകുന്നതിന് വേണ്ടിയിട്ട്, തീരദേശം, നമ്മുടെ കടലും കടലോരവും പ്ലാസ്റ്റിക് വിമുക്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്നത്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സുന്ദരമായി ആ കാര്യം കൈകാര്യം ചെയ്യുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ മുപ്പതാം തീയതി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിൽ സുന്ദര സാഗരം സുന്ദര സാഗരം അതുപോലെ തന്നെ സുന്ദര തീരം എന്നുള്ള വളരെ മഹത്തരമായിട്ടുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും സംസ്ഥാനം
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സെയ്തലവി അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ നാസർ ചേരാത്ത്, ഫാത്തിമ ടീച്ചർ, സഹകരണ സംഘം president J K Sethumon, health inspector Sojan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഫിഷറീസ് ഓഫീസർ അബ്ദുൽ വാജിദ് സ്വാഗതവും മത്സ്യഫെഡ് പ്രൊജക്ട് ഓഫീസർ ആദിത്യ നന്ദിയും പറഞ്ഞു. രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് ശുചീകരണ പ്രവർത്തനം നടന്നത്. ഹരിതകർമ്മസേന, M N R E G S, ആശാവർക്കർമാർ, health department ജീവനക്കാർ, ടി ഡി ആർ എസ് പ്രവർത്തകർ, സാഫ് പ്രതിനിധികൾ, മത്സ്യത്തൊഴിലാളികൾ, കുട്ടികൾ തുടങ്ങിയവരും പ്രദേശവാസികൾ, പ്രദേശത്തെ വിവിധ ക്ലബ്ബുകൾ, രാഷ്ട്രീയ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ എന്നിവർ പങ്കെടുത്തു. അഞ്ചുടി തെക്ക് മുതൽ ആലിഞ്ചുവട് വരെയാണ് ശുചീകരണം നടത്തിയത്. അഞ്ചര ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് കടൽ തീരത്ത് നിന്നും ശേഖരിച്ചത്. ശേഖരിച്ച മാലിന്യങ്ങൾ പഞ്ചായത്ത് എം സി എഫിലേക്ക് മാറ്റി. T V news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.